പൊതുജനങ്ങളുടെ പരാതിയിന്മേൽ അതിവേഗം പരിഹാരം കാണുന്ന ജനകീയ അദാലത്ത് മാതൃകാപരമായി. പയ്യന്നൂർ താലൂക്ക് അദാലത്തിൽ നിരവധി പേർക്കാണ് തത്സമയം പ്രശ്നപരിഹാരം ലഭിച്ചത്. പുതിയ പരാതികൾ അതാത് വകുപ്പുകൾ പരിശോധിച്ച് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ മറുപടി നൽകും.
കരുതലും കൈത്താങ്ങും എന്ന പേരിൽ പരാതി പരിഹാര അദാലത്ത് നടക്കുകയാണ്. താലൂക്ക് തലത്തിൽ മന്ത്രിമാർ തന്നെ നേരിട്ടെത്തി ജനങ്ങളുമായി ആ, സംവദിച്ച് അവരുടെ പരാതികൾ സ്വീകരിക്കുകയും പരിഹരിക്കാൻ കഴിയുന്നതാണെങ്കിൽ ആ, തത്സമയം തന്നെ പരിഹരിക്കാവുന്ന ഏറ്റവും ഉദാത്തമായ കാര്യം തന്നെയാണ് നടക്കുന്നത്. എം എൽ എമാരെയും അതുപോലെ മന്ത്രിമാരെയും ഒക്കെ നേരിട്ട് മുഖാമുഖം കണ്ട് തങ്ങളുടെ പരാതികൾ ആ, ആ, പറയാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വേദിയായി തന്നെ ഈ കരുതലും കൈത്താങ്ങും എന്ന ഈ പരാതി പരിഹാര അദാലത്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്.
നാടിന്റെ നാനാഭാഗത്തു നിന്നും അദാലത്തിൽ പങ്കെടുക്കുവാനെത്തിയ പലർക്കും തത്സമയം തന്നെ തങ്ങളുടെ പരാതിക്ക് പരിഹാരം ലഭിച്ചതിന്റെ സന്തോഷമുണ്ടായിരുന്നു. പ്രവാസികളായ നാലകത്ത് മൊയ്തീന്റെയും മുഹമ്മദ് ഹാരിസിന്റെയും ഏഴോം ഗ്രാമപഞ്ചായത്തിലെ നാല് നില വാണിജ്യ സമുച്ചയത്തിന് കെട്ടിട നമ്പർ അനുവദിക്കാൻ കരുതലും കൈത്താങ്ങും പയ്യന്നൂർ താലൂക്ക് അദാലത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ പെർമിറ്റ് ലഭിച്ച കെട്ടിടത്തിന് നമ്പറിനായുള്ള നീണ്ട കാത്തിരിപ്പാണ് ഈ അദാലത്തിൽ അറുതിയായത്. കൂടാതെ ശരീരം തളർന്നുപോയ ആഷ്ലിക്ക് പെട്ടിക്കട തുടങ്ങുവാനുള്ള ധനസഹായം സാമൂഹ്യനീതി വകുപ്പ് നൽകും. ശരീരത്തിന്റെ വലതുവശം തളർന്നുപോയ ഹൃദയ സംബന്ധമായ അസുഖമുള്ള ഓട്ടോ ഡ്രൈവർ ചെറുപുഴ ചുണ്ട സ്വദേശി ആഷ്ലി ജെയ്സണാണ് പെട്ടിക്കട തുടങ്ങാൻ സാമ്പത്തിക സഹായം അനുവദിക്കാൻ ജില്ലാ സാമൂഹ്യനീതി വകുപ്പിന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർദ്ദേശം നൽകിയത്. കാനായി കൊഴുമ്മൽ രാഘവന് കടമുറി നിർമ്മിക്കുന്നതിനായി നേരിട്ട തടസ്സം മാനുഷിക പരിഗണന നൽകി പരിശോധിച്ച് പരിഹരിക്കാൻ പയ്യന്നൂർ നഗരസഭാ സെക്രട്ടറിക്ക് പയ്യന്നൂർ താലൂക്ക് അദാലത്തിൽ നിർദ്ദേശം നൽകി. അനാരോഗ്യം കാരണം ജോലി ചെയ്യാൻ സാധിക്കാത്ത തിരുമേനി സ്വദേശി ആർ മോഹനൻ, കാർഷിക വൈദ്യുത കണക്ഷനായി അപേക്ഷിച്ച വി വി ശിവരാമൻ, ഭിന്നശേഷിക്കാരനായ കുഞ്ഞിമംഗലം സ്വദേശി എം കെ രവീന്ദ്രൻ തുടങ്ങിയവർക്കും പയ്യന്നൂർ താലൂക്ക് അദാലത്തിൽ ഏറെക്കാലമായി കാത്തിരുന്ന സഹായം ലഭ്യമായിട്ടുണ്ട്. ഇത്തരത്തിൽ നിരാലംബരായ നിരവധി ആളുകൾക്കാണ് പയ്യന്നൂർ താലൂക്ക് അദാലത്തിൽ പ്രശ്നപരിഹാരം ലഭിച്ചിരിക്കുന്നത്.
കരുതലും കൈത്താങ്ങും എന്ന പേര് അന്വർത്ഥമാക്കും വിധം തന്നെയാണ് രാവിലെ മുതൽ ആ, പരാതി പരിഹാര അദാലത്ത് ഇവിടെ നടന്നത്. ആ, അംഗപരിമിതരായവർ, വീൽ ചെയറിലെത്തിയവർ, അങ്ങനെ എല്ലാവരെയും മന്ത്രിയും എം എൽ എയും നേരിട്ട് കണ്ട് അവരുടെ പരാതികൾ സ്വീകരിക്കുകയും ആ, അവിടെ പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ ആ സമയം തന്നെ പരിഹരിച്ച് നൽകുകയും ചെയ്യുന്ന ആ, കാഴ്ചയായിരുന്നു കണ്ടത്. മുകളിലെ ഹാളിലായിരുന്നു ആ, പരാതികൾ സ്വീകരിച്ചിരുന്നത്. എന്നാൽ അംഗപരിമിതരായവർ വീൽ ചെയറിൽ മുകളിലെത്താൻ കഴിയാത്തത് കൊണ്ട് ആ, മന്ത്രിയടക്കം താഴെ എത്തി അവരെ നേരിട്ട് കണ്ട് പരാതി സ്വീകരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അത്തരത്തിൽ ആ, കൃത്യമായ ഇടപെടലുകൾ തന്നെയാണ് ഈ പരാതി പരിഹാര അദാലത്തിൽ രാവിലെ മുതൽ ആ, കണ്ടുകൊണ്ടിരിക്കുന്നത്. നെറ്റ്വർക്ക് news ഇനു വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം കെ എൻ വർഷ.